നമ്മുടെ വിഷയങ്ങൾ, നമ്മുടെ ഭൗതികമായ വിഷയങ്ങൾ, ആനുകൂല്യങ്ങൾ പ്രാർത്ഥനയിലൂടെ നമുക്ക് നൽകപ്പെടാതിരിക്കുമ്പോൾ ദൈവം ഉദ്ദേശിക്കുന്നത് അത് കൃപയായി സ്വർഗത്തിൽ നിക്ഷേപമായി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥനകൾ കേൾക്കപ്പെടാതെ വരുമ്പോൾ ഇത് ദൈവപിതാവിന് നമ്മളെ തന്നെ സമർപ്പിക്കാനുള്ളൊരു വലിയ സമയമാണെന്ന് വെളിപ്പെടുത്തി കിട്ടുന്നതാണ് ഒരു ദൈവ പൈതലിൻ്റെ വലിയൊരു വിജയം എന്ന് പറയുന്നത്. നമ്മൾ വിശകലനത്തിനായി എടുക്കുമ്പോൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഒന്ന് മാത്രമാണ്, നമ്മുടെ ജീവിതത്തിലെ കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളെല്ലാം അത് സമർപ്പണത്തിൻ്റെ വിഷയമാണ്. അത് നിങ്ങൾക്ക് സ്വർഗീയ നിക്ഷേപമാണ്. കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകളിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന വിശ്വാസവും പ്രത്യാശയും ദൈവസ്നേഹവുമെല്ലാം എന്നും നിലനിൽക്കുന്നതാണ്. അത് നിത്യതയോളം നമ്മുടെ ആത്മാവിന് കൂട്ടാകുന്നതാണ്. അതുകൊണ്ട് തന്നെ നാളിതുവരെ ദൈവം നമ്മളെ സ്വന്തമാക്കിയതിന് നമുക്ക് നന്ദി പറയാം. നമ്മൾ പല വിഷയങ്ങളുമൊക്കെ നമ്മുടെയൊക്കെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾക്കൊത്ത് പ്രാർത്ഥിച്ചപ്പോൾ ദൈവപിതാവ് നമ്മുടെ മഹത്വത്തെ പ്രതി, നമുക്ക് ലഭിക്കാനിരിക്കുന്ന മഹത്വത്തെ പ്രതി അത് അനുവദിച്ച് തരാതിരുന്നതിന് നമുക്ക് നന്ദി പറയാം. കാരണം അതിലൂടെ നമ്മുടെ വലിയ മഹത്വമാണ് അവിടുന്ന് ലക്ഷ്യം വെച്ചത്.